നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് പെട്ടിയിൽ വീഴാൻ കളമൊരുക്കി മോദിയുടെ വരവും മോദിയുടെ പ്രഖ്യാപനങ്ങളും. നരേന്ദ്രമോദി തൃശൂർ കുന്നംകുളത്തും തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലും നടത്തിയ പ്രസംഗവും കരുവന്നൂർ കേസിൽ ED കോടതിയിൽ നടത്തിയ പ്രഖ്യാപനവും വമ്പൻ ട്വിസ്റ്റ് നിറഞ്ഞതായിരുന്നു. മോദിയുടെ വരവിനേക്കാൾ CPM-നെ പൊള്ളിച്ചിരിക്കുന്നത് ED കോടതിയിൽ നടത്തിയ ആ വമ്പൻ പ്രഖ്യാപനമാണ്. മോദി പ്രസംഗിച്ചത് അഴിമതി പണം പിടിച്ചെടുത്ത് നിക്ഷേപകർക്ക് തിരികെ നൽകുമെന്നാണ്. കരുവന്നൂരിനെ ഉദ്ദേശിച്ചാണ് മോദി അങ്ങനെ സംസാരിച്ചത്. അതേസമയം കരുവന്നൂർ കേസിൽ ED കോടതിയിൽ പറഞ്ഞത് കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് കൈമാറുന്നതിൽ എതിർപ്പില്ലെന്ന്. അതായത് കരുവന്നൂർ കേസിൽ പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് കൈമാറാൻ അവസരം ഒരുങ്ങുന്നുവെന്ന്. ഇത്രകാലം പിണറായി സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് നിക്ഷേപകർക്ക് ഒരു രൂപ നഷ്ടമാകില്ല, അത് സർക്കാരിന്റെ ഉറപ്പെന്നാണ്. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു കരുവന്നൂരിലെ നിക്ഷേപകർ. എന്നാൽ ആ ഉറപ്പ് മോദി വന്ന് നിമിഷ നേരം കൊണ്ട് നടപ്പാക്കി. മോദിയുടെയും EDയുടെയും രാഷ്ട്രീയ നീക്കം തൃശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്നതാണ്. കരുവന്നൂർ കേസിൽ ഇത്രകാലം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം കോടതിയിൽ നടത്തിയിട്ടില്ല. എന്നാൽ മോദി കേരളത്തിൽ വന്ന ദിവസം തന്നെ ആ വമ്പൻ സർപ്രൈസ് കരുവന്നൂർ നിക്ഷേപകർക്ക് ഒരുക്കി. കൃത്യമായ രാഷ്ട്രീയ കളിയാണ് നടന്നിരിക്കുന്നത്. വെറുതെ അല്ല കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് മോദി രാഷ്ട്രീയം കളിക്കുന്നുവെന്ന ആരോപണം വരുന്നത്. കരുവന്നൂർ കേസിലെ 54 പ്രതികളിൽ നിന്നായി 108 കോടി രൂപയോളം മൂല്യമുള്ള സ്വത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഇത് നിക്ഷേപകർക്ക് നൽകുന്നതിൽ എതിർപ്പില്ലെന്ന് ED കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നിർണായക നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ വജ്രായുധം തന്നെയാണ് കേന്ദ്രം പ്രയോഗിച്ചത്. ഈ നീക്കത്തിൽ അടപടലം പൊളിഞ്ഞതോ CPM. Pinarayi വിജയന്റെ ഉറപ്പ് പാഴ്വാക്കെന്ന് കരുവന്നൂർ നിക്ഷേപകർ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. ഈ സർക്കാരിൽ വിശ്വാസമില്ലെന്ന് ആ പാവങ്ങൾ തുറന്നടിക്കുന്നു. ഒടുവിൽ മോദി വന്ന് അവസരം മുതലെടുത്തു, നിക്ഷേപകർക്ക് ആശ്വാസം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തൃശൂരിൽ തല പൊക്കി നിൽക്കാൻ പറ്റാത്ത ഗതികേടിലാണ് CPM ഉള്ളത്. കരുവന്നൂർ തട്ടിപ്പ് പാർട്ടിയെ അത്രത്തോളം നാണം കെടുത്തിയിട്ടുണ്ട്. മുതിർന്ന നേതാവ് AC മൊയ്തീനും മന്ത്രി P രാജീവിനുമൊക്കെ തട്ടിപ്പിൽ കൈയുണ്ടെന്ന് പുറത്തു വന്നപ്പോൾ അടപടലം തേഞ്ഞു പാർട്ടി. നിക്ഷേപകർ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ചികിത്സയ്ക്ക് പണമില്ലാതെ ചില നിക്ഷേപകർ മരണപ്പെട്ടതോടെ പ്രശ്നം കൂടുതൽ വഷളായി. പാർട്ടിക്കെതിരെ തിരിഞ്ഞു ജനങ്ങൾ. മരണപ്പെട്ടവരുടെ വീടുകളിൽ സുരേഷ് ഗോപി പോയത് ചർച്ചയായി. ഇപ്പോൾ നിക്ഷേപകരിലേക്ക് പണം എത്തുമെന്ന് വ്യക്തമാകുമ്പോൾ അത് സുരേഷ് ഗോപിക്ക് സ്വീകാര്യത കൂട്ടുന്ന നടപടിയാണ്. മോദി അവസരം മുതലെടുത്ത് കളിച്ചു എന്നതിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ഇത്തരത്തിലൊരു നീക്കം കേരളത്തിൽ ഉണ്ടായില്ല എന്നത് പ്രധാനമായ ഒരു ചോദ്യമാണ്.
മോദി കേരളത്തിൽ വന്ന് നല്ല പൊളപ്പൻ ഡയലോഗ് അടിച്ചു. കരുവന്നൂർ തട്ടിപ്പിൽ പിണറായി സർക്കാരിനെ എയറിൽ കയറ്റുന്ന ഡയലോഗാണ് അടിച്ചത്. കരുവന്നൂർ ബാങ്ക് ക്രമക്കേട് ഇടതു കൊള്ളയുടെ ഉദാഹരണമാണെന്നാണ് മോദി ആരോപിച്ചത്. ജനങ്ങളുടെ പണം പരസ്യമായി കൊള്ളയടിച്ചു. കരുവന്നൂർ ഇടതു കൊള്ളയുടെ ഉദാഹരണം. പാവങ്ങൾ, മധ്യവർഗം അധ്വാനിച്ച പണം CPM കൊള്ള ചെയ്ത് കാലിയാക്കി. പെൺകുട്ടികളുടെ വിവാഹം മുടക്കി. ആയിരങ്ങളുടെ ജീവിതം കുഴപ്പത്തിലാക്കി. പണമിട്ടാൽ പലിശ കിട്ടും, അത്യാവശ്യത്തിന് എടുക്കാമെന്ന് കരുതിയവരെയാണ് കബളിപ്പിച്ചത്. പലരും നിലവിളിക്കുന്നുവെന്നാണ് കരുവന്നൂർ കൊള്ളയിൽ ആലത്തൂർ സ്ഥാനാർത്ഥി തന്നോട് പറഞ്ഞത്. CPM മുഖ്യമന്ത്രി 3 വർഷമായി നുണ പറയുന്നു. പണം നൽകും, കുറ്റക്കാരെ ശിക്ഷിക്കും എന്ന് നുണ പറയുകയാണ്. എന്നാൽ മോദിയാണ് നടപടിയെടുത്തത്. തട്ടിപ്പുകാരുടെ 90 കോടി ED കണ്ടുകെട്ടി. നിയമ നടപടി പൂർത്തിയാക്കി നഷ്ടപ്പെട്ടവർക്ക് വിട്ടു നൽകുന്നതെങ്ങനെയെന്ന് ചർച്ച ചെയ്യുകയാണിപ്പോൾ. കരുവന്നൂരിൽ വഞ്ചിതരായവർക്ക് പണം തിരിച്ചു നൽകും, അതിനേതറ്റം വരെയും പോകുമെന്നും മോദി പറഞ്ഞു. നിക്ഷേപകരിൽ ചിലർ നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴാണ് ED PMLA കോടതിയിൽ നിലപാട് അറിയിച്ചത്. പിടിച്ചെടുത്ത തുക ശരിയായ നിക്ഷേപകർ തന്നെയെന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നവർക്ക് പണം തിരിച്ചു നൽകാനുള്ള നടപടിക്രമങ്ങൾ കോടതിക്ക് സ്വീകരിക്കാമെന്നും ED അറിയിച്ചു. പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് നൽകാൻ PMLA നിയമത്തിലെ പുതിയ ഭേദഗതി പ്രകാരം അവസരമുണ്ട്. പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ തുകയിൽ നിന്നും തങ്ങളുടെ നിക്ഷേപ തുക അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ടാണ് നിക്ഷേപകർ കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ തട്ടിപ്പുകാരെ ഉടൻ പിടികൂടുമെന്നും കണ്ടെടുത്ത വസ്തുവകകളിൽ നിന്ന് നിക്ഷേപകർക്ക് തുക തിരിച്ചേ നൽകുമെന്നും പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് EDയുടെ തീരുമാനം വന്നത്. കാലാവധി അവസാനിച്ച സ്ഥിര നിക്ഷേപ അക്കൗണ്ട് ഉടമകൾക്ക് പണം തിരികെ നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നുവെങ്കിലും അതിൽ കാര്യമായ നടപടി ഉണ്ടായിട്ടില്ല. കരുവന്നൂർ ബാങ്കിൽ ആകെ 23,688 സ്ഥിരം നിക്ഷേപ അക്കൗണ്ടുകളാണുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ED നടത്തുന്ന നീക്കം ശ്രദ്ധേയമാണ്. ഇതിനിടെ കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ബിജുവിനെ അടക്കമുള്ള CPM നേതാക്കളെ ED ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റിലായ പ്രതികളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, പാർട്ടി അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ എന്നീ വിഷയങ്ങളിൽ വ്യക്തത വരുത്താനാണ് ED നീക്കം. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാർ ബിജുവിന് 5 ലക്ഷം രൂപ നൽകിയതായി CPM councillor PR Aravindakshan മൊഴി നൽകിയിരുന്നു. പണം വാങ്ങിയ കാര്യം ബിജു ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. RC book പണയം വെച്ചാണ് പണം വാങ്ങിയതെന്നും ഈ പണം തിരിച്ചു നൽകിയിട്ടില്ല എന്നും ബിജു മൊഴി നൽകി. അതേസമയം തൃശൂരിൽ ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ ടീം മരവിപ്പിച്ച ബാങ്ക് ഓഫ് ഇന്ത്യയിലെ 2 അക്കൗണ്ടിന് പുറമെ മറ്റ് സഹകരണ ബാങ്കുകളിലടക്കമുള്ള 81 അക്കൗണ്ടുകൾ കൂടി ED പരിശോധിക്കുന്നുണ്ട്. 101 ഇടങ്ങളിൽ കെട്ടിടവും ഭൂമിയുമുണ്ട്. ഇതിൽ 6 ഇടത്തെ സ്വത്തുക്കൾ വിറ്റഴിച്ചു. ഇപ്പോൾ കരുവന്നൂരിൽ ഒരു കൃത്യമായ നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. നിക്ഷേപകർക്ക് ആശ്വാസമാകുന്ന നടപടിയാണിതെങ്കിലും മോദി വന്ന് നല്ല ഒന്നാം തരം വജ്രായുധമാണ് പ്രയോഗിച്ചതും CPM-നിട്ട് നല്ല ഒന്നാം തരം അടിയാണ് കൊടുത്തതും. ഇപ്പോൾ വായും പൊളിച്ചിരിക്കുകയാണ് CPM-കാർ. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇനി പല ഗിമ്മിക്കുകളും കാണേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.